ബഹുമാന്യ സദസ്സിനും വേദിയിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തിലെ ഇരുപത്തിയഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ നമ്മൾ വാസുദേവയജ്ഞമായിട്ടുമാണ് ഈ വർഷത്തെ ഭാഗവത സപ്താഹയജ്ഞം അത് ദ്വാദശാഹമായി ചെയ്തത്. അതിന്റെ സമാരംഭ സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഹരേ കൃഷ്ണ. പ്രിയ ഭക്തജനങ്ങളെ, പതിമൂന്നാം നൂറ്റാണ്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഈ നൂറ്റാണ്ടിൽ നമ്മൾ തുടങ്ങിവച്ച ഭാഗവത സപ്താഹങ്ങളുടെ രജത ജൂബിലി ആഘോഷം വാസുദേവ യജ്ഞമായി നമ്മൾ ആചരിക്കുമ്പോൾ അതിന്റെ ഭദ്രദീപം തെളിയിക്കാനായി ഇവിടെ വന്നെത്തിയ പത്മശ്രീ അശ്വതി തിരുനാൾ ലക്ഷ്മിഭായ് തമ്പുരാട്ടി അവരുടെ ഇന്ന് ഈ വാസുദേവ യജ്ഞത്തിന്റെ സമ്മേളനം വിളംബരം നടത്താനായി ഇവിടെ എത്തിയിട്ടുള്ള കേശവാനന്ദ സ്വാമി, അഭേദാനന്ദ ആശ്രമ മഠാധിപതി, ഈ പുണ്യമായ ചടങ്ങുകളുടെ മുഖ്യ അതിഥി ആയി നമുക്കിവിടെ എത്തിയിട്ടുള്ള ഇന്ത്യൻ ശാസ്ത്രത്തെ ശാസ്ത്രരംഗത്തെ ഉച്ചസൂര്യൻ പത്മവിഭൂഷൺ ഡോക്ടർ ശ്രീ മാധവൻ നായർ സാർ അവർ, അദ്ദേഹം മുൻ I S R O chairman കൂടിയാണ്.
ആധ്യാത്മിക രംഗത്ത് ഉദയസൂര്യനായി ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആചാര്യൻ ആലപ്പുറം സുരേഷ് രാമചന്ദ്രൻ അവർ, ഇന്ന് ഇവിടെ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്ന ക്ഷേത്രത്തിന്റെ തന്ത്രി ബ്രഹ്മശ്രീ ചെറുമുക്ക് നാരായണ നമ്പൂതിരി, ഇന്നിവിടെ ആമുഖ പ്രഭാഷണം നടത്തുന്ന പ്രസിദ്ധ കവിയും അധ്യാപകനും വാഗ്മിയും നാടക പ്രവർത്തകനും അങ്ങനെ വിവിധ മേഖലകളിൽ വ്യാപരിക്കുന്ന കാര്യവട്ടം ശ്രീകണ്ഠൻ സാർ, ആശംസ ആശംസകൾ അർപ്പിക്കുവാനായി എത്തിയിട്ടുള്ള ഇവിടെ ഈ വാർഡിന്റെ കൗൺസിലറും ഈ ക്ഷേത്ര ഭരണ സമിതിയുടെ അംഗവുമായ ശ്രീമതി എസ് ആർ ബിന്ദു, വാസുദേവയജ്ഞത്തിന്റെ രക്ഷാധികാരിമാരിൽ ഒരാളാണ്. റിട്ടയർഡ് ദേവസ്വം എഞ്ചിനീയറും വാസ്തു വിദഗ്ധനും ഈ ക്ഷേത്രത്തിലെ സകല കാര്യങ്ങൾക്കും എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്തു തരുന്നതുമായിട്ടുള്ള ഭക്തകുമാർ സാർ, ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റ് എസ് സുകുമാരൻ നായർ, വാസുദേവയജ്ഞത്തിന്റെ മറ്റൊരു സ്വാഗത സംഘത്തിന്റെ മറ്റൊരു രക്ഷാധികാരി ഡോക്ടർ നിർമ്മലാദേവി, അദ്ദേഹം ഒരു ആചാര്യ കൂടിയാണ്. അതേപോലെ ഈ ക്ഷേത്രത്തിന്റെ സ്വന്തം ആചാര്യ എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന ഇതിന്റെ കൺവീനർ അനിത പ്രഭാകർ, ഇവിടെ സ്വാഗതം അർപ്പിച്ച ക്ഷേത്ര ട്രസ്റ്റിന്റെ സെക്രട്ടറിയും വാസുദേവയജ്ഞത്തിന്റെ ജനറൽ കൺവീനറുമായ ചെറുവിക്കൽ ജയൻ, ഇവിടെ നമുക്ക് കൃതജ്ഞത അർപ്പിക്കുന്ന ക്ഷേത്ര ട്രസ്റ്റിന്റെ ട്രഷറർ അശോകൻ നായർ, എന്റെ മുന്നിലിരിക്കുന്ന ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പുരാണ പാരായണത്തിനും പഠനത്തിനും അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം.
ഭീഷ്മദ്രോണതട ജയദ്രഥജരാ ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുലാ അശ്വത്ഥാമവികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈർരണനലേ കൈവർത്തക കേശവ. ശ്രീ പത്മനാഭ സ്വാമി ശരണം തൃപ്പാദമേ ഗിരി. ഇന്ന് ഈ അനുഗ്രഹീതമായ മണ്ണിൽ വരാനും അല്പസമയം ഇവിടെ ചെലവഴിക്കാനും സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്കറിയാം, ഒരു എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിസംബോധന ചെയ്യണമെന്നാണ്. അതിലേക്ക് കടക്കാത്തത് എനിക്കെപ്പോഴും ഒരു ചിന്താക്കുഴപ്പമാണ്, ആരെ ആദ്യം പറയണമെന്ന്. അതുകൊണ്ടൊരു കുറുക്ക് വഴി സ്വീകരിച്ചുകൊണ്ട് എല്ലാവരെയും വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം അറിയിച്ചു കൊള്ളുന്നു. വാസുദേവ യജ്ഞം നടക്കാൻ പോവുകയാണ്. ഭക്തി നിർഭരമായ പല പല ചടങ്ങുകളും സഹസ്രനാമ ജപമാണെങ്കിലും യജ്ഞങ്ങളാണെങ്കിലും പ്രഭാഷണങ്ങളാണെങ്കിലും എല്ലാം ഭക്തി നിർഭരം. ഇരുട്ടിലാണല്ലോ വെളിച്ചത്തിന് പ്രസക്തി കൂടുതൽ. കൂരിരുട്ടിൽ ചന്ദ്രൻ വെളുത്തുവാവോ, ചന്ദ്രൻ ഉദിക്കുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു ഭംഗി തന്നെയാണ്. പകൽ സമയത്ത് ചന്ദ്രനുണ്ട്, പക്ഷെ ആരും കാണാറില്ല. അതുപോലെ കലികാലത്തിൻ്റെ മൂർധന്യാവസ്ഥയായിരിക്കുന്ന ഇപ്പോഴ് ഇങ്ങനത്തെ പുണ്യകർമ്മങ്ങൾ, അനുഗ്രഹീതമായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രഭയും ശക്തിയും പ്രഭാവവുമൊക്കെ വളരെ വളരെ കൂടുതലാണ്. എത്രയോ ക്ഷേത്രങ്ങൾ, എല്ലായിടത്തും തന്നെ മിക്കവാറും നാമജപങ്ങളും, പ്രത്യേകിച്ചും നാമജപം കലികാലത്തിൽ ഏറ്റവും ശ്ലാഘ്യം നാമജപം തന്നെയാണ്. നാമജപങ്ങളാണെങ്കിലും ഇങ്ങനത്തെ യജ്ഞങ്ങളാണെങ്കിലും ഒക്കെ ഈ പർട്ടിക്കുലർ യജ്ഞം വേറെ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. ഈ വാസുദേവ യജ്ഞം എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല, ഇവിടെയാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇതൊക്കെ ധാരാളമായിട്ടിപ്പോൾ സത്രങ്ങളും സപ്താഹങ്ങളുമെല്ലാം ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. കലികാലത്തിലെ ഒരു സവിശേഷത, ഭഗവാന്റെ നാമം പലപ്പോഴും അബദ്ധത്തിൽ പോലും പറയണ്ട എന്നുള്ളതാണ്. ഓരോ കുട്ടികളുടെ പേരുകൾ നോക്കിയാലറിയാം, അച്ഛൻ്റെയും അമ്മയുടെയും പേരിൻ്റെ ഓരോ അക്ഷരം എടുത്തൊരു പേര്, അല്ലെങ്കിൽ എന്തോ ഒരു ശബ്ദം ഇരട്ട അക്ഷരത്തിൽ വേറൊരു പേര്. പത്മനാഭൻ എന്ന് ആരെങ്കിലും പേര് വിളിക്കുകയാണെങ്കിൽ പപ്പു എന്നാവും. പത്മനാഭൻ ആരും പേര് ഇടൂല എന്നുള്ളത് വേറൊന്നാ, പക്ഷെ ഉണ്ടെങ്കിൽ പപ്പു, പാർവതി പാറു. ഒരു കുട്ടിക്ക് ലക്ഷ്മി കിട്ടും, അതെങ്ങനെ ശരിയാക്കുമെന്നറിയാം, അത് ലച്ചു എന്നാക്കി.
ഹരേ കൃഷ്ണ. വാസുയജ്ഞത്തിന്റെ സമാരംഭ സമ്മേളനത്തിൽ പത്മശ്രീ അശ്വതി തിരുനാൾ ലക്ഷ്മിഭായ് തമ്പുരാട്ടി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തുകയും അതോടൊപ്പം അഭയാനന്ദാശ്രമ മഠാധിപതി കേശവാനന്ദ സ്വാമികൾ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും മുഖ്യ അതിഥിയായി പത്മ പത്മഭൂഷൺ ഡോക്ടർ ജി മാധവൻ നായർ, മുൻ I S R ചെയർമാനും അതോടൊപ്പം നാടകൃത്തും കവിയും ഒക്കെമായിട്ടുള്ള ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തുകയും വളരെ മനോഹരമായ രീതിയിൽ ഉദ്ഘാടന സമ്മേളനം കഴിയുകയും ഒരുപാട് ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ഈ ഉദ്ഘാടന സഭയിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു.